നമോ നമഃ. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടുവന്നത് ഞാൻ ഞാൻ എന്ന് നമ്മൾ ഓരോരുത്തരും ഉപയോഗിക്കുന്ന ആ എന്നെ മനസ്സിലാക്കാൻ ഒരാൾക്കും സാധ്യമല്ല. കാരണം എന്താണ്? ഈ ഞാൻ എന്ന് പറയുമ്പോഴും ഒരു തലത്തിൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ പല തലത്തിൽ ഞാൻ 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 എന്ന് പല കോണ്ടസ്റ്റിലാണ് ഉപയോഗിക്കുന്നത്. അത് ഒരു പ്രാഥമിക തലത്തിൽ തൊട്ട് പല തലങ്ങളുണ്ട്. ഈ തലങ്ങളിൽ തന്നെ പല കോണ്ടക്സ്റ്റിൽ പലതായിട്ട്, പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ തലത്തിൽ അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ട്, പിന്നെ അതിൻ്റെ ഉള്ളിലെ, അപ്പോൾ ഒരേ ഒരു തലത്തിൽ നിൽക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളുടെ ഇപ്പം വ്യാവഹാരിക തലത്തിൽ നിൽക്കുന്ന ഏറ്റവും പുറമേ എന്ന് നമ്മൾ വിചാരിക്കുന്ന ഞാൻ തന്നെ നമ്മളുടെ ശരീരത്തെ ഉദ്ദേശിച്ച് ഞാനെന്ന് പറയുന്ന സന്ദർഭങ്ങളുണ്ട്. പിന്നെയോ മനസ്സിനെ ഉദ്ദേശിച്ച് ഞാനെന്ന് പറയുന്ന സന്ദർഭങ്ങളുണ്ട്. ബുദ്ധിയെ ഉപയോഗിച്ച് പറയുന്ന സന്ദർഭങ്ങളുണ്ട്. നമ്മളുടെ ആ അവസ്ഥയെ അനുസരിച്ച് അഭിമാനത്തിന്റെ ഇതിൽ ഞാനെന്ന് പറയുന്ന അവസ്ഥയുണ്ട്. ഇങ്ങനെ പിന്നെ നമ്മൾ ഈ അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്ന ആത്മാവിന്റെ തലത്തിൽ നിൽക്കുന്ന ഞാൻ എന്ന് പറയുന്നു. അപ്പോൾ ഈ വ്യാവഹാരിക തലത്തിൽ തന്നെ ഉള്ള ഞാനെന്ന് പറയുമ്പോൾ ഇങ്ങനെ പല വിധത്തിൽ ഞാൻ എന്ന് നമ്മൾ നമ്മളെ പ്രകടിപ്പിക്കാറുണ്ട്. ഞാൻ ഇത്തിരി തടിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ശരീരമാണെന്നും, ഞാൻ നല്ലവണ്ണം പരീക്ഷ എഴുതി എന്ന് പറഞ്ഞാൽ ഞാൻ ബുദ്ധിമാനാണെന്നും, എനിക്കത് കണ്ടിട്ടൊന്നും തോന്നിയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ മനസ്സാണെന്നും, ഇങ്ങനെയൊക്കെയുള്ള വ്യത്യാസത്തിലാണ് ഈ വ്യാവഹാരിക തലത്തിൽ ഏറ്റവും പുറമേ ഉള്ള ഒരു അവസ്ഥ, ഒരു പാക്കേജ് എന്ന് പറയാം. ഒരു എപ്പോഴും ഞാൻ ഒരു ഒന്ന് എന്ന ഞാൻ ഒരാളാണ് എന്ന് ഉദ്ദേശിച്ചാൽ പോലും അതൊരു പാക്കേജാണ്, ഒരു കൂട്ടായ്മയാണ്. അങ്ങനെ ഞാനെന്ന് പറയാൻ പറ്റുള്ളൂ. എന്താ കാര്യം? ഏതവസ്ഥയും പ്രവർത്തന നിരതമാകണമെങ്കിൽ അതെന്തായിരിക്കണം? അത് ഘടകങ്ങളുടെ ഒരു സംഘാതമായിരിക്കണം. അല്ലെങ്കിൽ സ്റ്റിഫ്, ഒരു വടി, ഒരു വടി എന്നും പറഞ്ഞെടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് അത് അതിനെ മൊത്തമായിട്ട് ചലിപ്പിക്കാൻ പറ്റുള്ളൂ.
ആ വടി അതിൻ്റെ ആ ഫ്ലെക്സിബിലിറ്റി കൂടുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ബോണ്ടേജുകൾ തമ്മിൽ വ്യത്യസ്തത ഉണ്ടായി എന്ന് പറയുമ്പോൾ, ഈർക്കിലി പോലെ നമ്മൾ എടുക്കുമ്പോൾ എന്താണ് അതിൻ്റെ ബോണ്ടേജ് ആ യൂണിറ്റുകളുടെ അതിൻ്റെ ആ ഘടക യൂണിറ്റുകൾ തമ്മിലുള്ള ആ കൂട്ടുകെട്ട് ലൂസാകുമ്പോഴാണ് അതിന് ചലിക്കാൻ കഴിയുക. ഉറച്ച ഒരു കൂട്ടുകെട്ടാണെങ്കിൽ അതിന് ചലിക്കാൻ പറ്റില്ല. അപ്പോൾ കൂട്ടുകെട്ട് പോയിട്ട് ഒന്നാണെങ്കിലോ, ഈ കൂട്ടിക്കെട്ടി വെക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് വസ്തുക്കളെ ഒന്നായിട്ട് തോന്നിപ്പിക്കാനാണ് കൂട്ടിക്കെട്ടുന്നത്. ആ കെട്ടിന്റെ ബലമനുസരിച്ചിട്ടാണ് ഇതിന്റെ ഇളക്കം കുറഞ്ഞു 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 വരുന്നത്. അപ്പോൾ ഈ കെട്ടൊന്നുമില്ല, ഒരേ സാധനമാണെങ്കിലോ അതിനനങ്ങാനേ പറ്റില്ല. അതുപോലെയാണ് ഒരവസ്ഥ എന്ന് പറയുന്ന ഒരവസ്ഥയിൽ ചലനം ഇല്ലാതെ വരും. ചലനമില്ലാതെ വന്നു കഴിഞ്ഞാൽ പ്രവർത്തനമില്ല. അത് ഭൗതികമായിട്ടുള്ള ഉദാഹരണങ്ങൾ പറയുന്നതേ ഉള്ളൂ. അത് തന്നെയാണ് എത്ര സൂക്ഷ്മാവസ്ഥയിലേക്ക് പോയാലുമുള്ളത്. മനസ്സ് എന്ന് പറയുന്നതും കോടാനുകോടി ചെറിയ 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 ചിന്താശകലങ്ങളുടെ ഒരു പ്രവർത്തനം ആണ് മനസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ചിലതിനെയൊക്കെ നമ്മൾ അറിഞ്ഞിട്ടാണ് യുക്തിപരമായിട്ട് അതിനെ സംയോജിക്കുമ്പോഴാണ് ഒരു ശകലം ചിന്താശകലം ഒരു ചിന്തയായിട്ട് മാറുന്നത്. ഒരക്ഷരത്തിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നും പറയാൻ പറ്റില്ല. അത് ഏറ്റവും കുറഞ്ഞ് രണ്ടക്ഷരം കൂടി വരുമ്പോൾ, രണ്ടക്ഷരമായിട്ടല്ല പല അക്ഷരങ്ങൾ കൂടിയിട്ടാണ് നമ്മൾ എ പ്ലസ് ആയാണ് ആ, ആ അക്ഷരം നമ്മൾ ഒരക്ഷരമായിട്ടാണ് കൂട്ടുന്നത്. ക പ്ലസ് ആയാണ് ക. അപ്പൊ കായ ഒരക്ഷരം. അപ്പം കായ എന്ന് പറഞ്ഞാൽ ക പ്ലസ് ആ പ്ലസ് ആ ആണ് കാ, കാന്ന് വരണത്. മനസ്സിലാണ്ടോ? അപ്പൊ കാ എന്നൊരക്ഷരം പറഞ്ഞു എന്ന് നമ്മൾ പറഞ്ഞാലും അതിനകത്ത് എന്തുണ്ട്? ക പ്ലസ് ആ പ്ലസ് ആ ആണ് കാ. മനസ്സിലാണ്ടോ? അപ്പം അതുപോലെ നമ്മൾ ഒന്ന് എന്ന് കാണുന്നത് പോലും എല്ലാം പലത് ചേർന്നാലേ വരുള്ളൂ. അപ്പൊ ഇവിടെ ഈ പലത് എന്ന് പറയുന്നത് നമ്മളുടെ ഏറ്റവും പുറമേ നമ്മൾ സ്ഥൂ ഏറ്റവും സ്ഥൂലമായിട്ട് നമ്മൾ വ്യാവഹാരിക തലത്തിൽ ഉദ്ദേശിക്കുന്ന ഞാൻ തന്നെ ശരീരമായിട്ട് പരാമർശിക്കുന്ന സന്ദർഭങ്ങളും മനസ്സായിട്ട് ഉള്ള സന്ദർഭങ്ങളും ബുദ്ധിയായിട്ട് പരാമർശിക്കപ്പെടുന്ന സന്ദർഭങ്ങളും അങ്ങനെ ഇങ്ങനെ പല വിധത്തിൽ മാറിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ആ ഓരോ തലത്തിലും വീണ്ടും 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 ഘടകങ്ങളുണ്ടായിരിക്കും. ആ ഓരോ ഘടകങ്ങളും അല്ല ആ തലങ്ങളിലും ഞാനെങ്ങനെയാണ് ഈ എൻ്റെ മാനസികാവസ്ഥ തന്നെ ഇതാകുകയാണെങ്കിലോ, ഞാൻ എൻ്റെ മകളോട് സംസാരിക്കുമ്പോൾ ഞാൻ അച്ഛൻ എന്നുള്ള ആ ഭാഗമാണ്. ഞാൻ എൻ്റെ അച്ഛനോടോ അമ്മയോടോ സംസാരിക്കുമ്പോൾ ഞാൻ മകൻ എന്നുള്ള ഒരു അവസ്ഥയിലേക്കായിരിക്കും. അങ്ങനെ ഞാൻ സുഹൃത്തിനോട് സംസാരിക്കുമ്പോൾ വേറെ, ഞാൻ ഭാര്യയോട് സംസാരിക്കുമ്പോൾ വേറെ, ഇങ്ങനെ ഓരോരുത്തരോടും സംസാരിക്കുമ്പോൾ, സംസാരിക്കാൻ അങ്ങോട്ട് തിരിയുമ്പോൾ തന്നെ ഞാൻ മാറിക്കഴിയും. ഞാൻ എന്നിലുള്ള ആ അധികാരപ്പെട്ട ആ ഭാവത്തിനെ കൊണ്ടാണ് സംസാരിപ്പിക്കുന്നത്. അതൊരു രാജ്യം അതിൻ്റെ കാര്യങ്ങളെ സംസാരിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വിടുമ്പോൾ നമ്മളുടെ വിദേശകാര്യമന്ത്രിയെ വിടുന്നു എന്ന് പറഞ്ഞ പോലെ നമ്മൾ വേറൊരു ബിസിനസ് സംസാരിക്കാൻ വിടുമ്പോൾ അതിന് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയെ വിടുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിൽ നിന്ന് വിദേശകാര്യം സംസാരിക്കാൻ വിടുമ്പോൾ ഒരാള്, ബിസിനസ് സംസാരിക്കാൻ വിടുമ്പോൾ ഒരാള്, വീട്ടിലെ കാര്യങ്ങൾ സംസാരിക്കാൻ അങ്ങോട്ട് തിരിയുമ്പോൾ, വീട്ടിലുള്ളവരോട് തിരിയുമ്പോൾ അത് വേറൊരു ഭാവം. അതിന് ഏത് ഭാവത്തിനാണോ ഡ്യൂട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് ആ ഭാവം ആണ് അതി അതതിൻ്റേതായിട്ടുള്ള സന്ദർഭങ്ങളിൽ പ്രകടിതമാകുന്നത്. അപ്പോൾ അത് കാണുന്നവർക്കും ഈ പറയുന്നവർക്കും ഞാൻ എന്ന് സ്വയം വിശ്വസിക്കുന്ന ഞാനും ഈ എന്നെ കേട്ടുകൊണ്ട് നിൽക്കുന്നവരും ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ ഒരാളും ഇങ്ങോട്ട് തിരിഞ്ഞു പിന്നെ ഭാര്യയോടോ മകനോടോ സംസാരിക്കുമ്പോഴുള്ള ഞാനും ഒന്ന് തന്നെ എന്നവർ പറഞ്ഞാലും രണ്ടായിട്ട് അവർ മനസ്സിലാക്കിക്കോളും. ഇതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ ഒന്ന് എന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും അതിന് പലതരത്തിൽ ഒരാളോട്, അപ്പൊ നമ്മൾ ഒരു സ്റ്റുഡൻറ്റിനോട് സംസാരിക്കുന്നു, അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വേറെ ആരെങ്കിലും പുറത്തുനിന്ന് കയറി വന്ന് ചോദിക്കാൻ എന്തെങ്കിലും വരികയാണെങ്കിൽ ഇവരോട് ക്ലാസ് പതുക്കെ ഒന്ന് പോസ് ചെയ്തുകൊണ്ട് അങ്ങോട്ട് സംസാരിക്കുന്നു. അപ്പോഴത്തേക്കും വേറൊരാൾ അതിലെ വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തുമെന്ന് പ്യൂണിനോട് പറയുന്നു. ആ പ്യൂണിനോട് പറഞ്ഞിട്ട് ചായ മേടിച്ചു കൊടുക്കാൻ പറയുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവിടെ നമ്മൾ പലരുമായിട്ടാണ് നമ്മൾ സംസാരിച്ചത്. പല പല വ്യക്തികളാണ് എൻ്റെ ഉള്ളിലെ. ഞാൻ അധ്യാപകനല്ല. മറ്റേ വേറൊരു അതിഥി അവിടെ വന്നപ്പോൾ ആ അദ്ദേഹത്തെ കണ്ടത് ഞാൻ അധ്യാപകൻ അല്ല അവിടെ തിരിഞ്ഞു കണ്ടത്. അത് ഏത് അവസ്ഥയിൽ കാണണോ ആ അവസ്ഥയിൽ ഉള്ള എൻ്റെ ഭാവമാണ് അങ്ങോട്ട് സംസാരിച്ചത്. അപ്പോൾ ഞാൻ ഒരു അധികാരിയായിട്ടാണ് പ്യൂണിനെ കണ്ടത്.
ആ പ്യൂണിനോട് ഞാൻ ഇന്ന അവിടെ ഇരുത്തിക്കൊണ്ട് ഇദ്ദേഹത്തിന് ചായ മേടിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അവിടെ എന്നെ പറയിപ്പിച്ചത്, പുറത്ത് നേരെ വന്നത് അധികാരിയാണെങ്കിലും അവിടുന്ന് എൻ്റെ ആ പുറകിൽ നിന്ന്, ആ അധികാരിയുടെ പുറകിൽ നിന്ന് ഒരു ആതിഥേയനാണ് അധികാരിയെ കൊണ്ട് പറയിപ്പിച്ചത്. അപ്പോൾ ഉള്ളിൽ നടക്കുന്ന വളരെ വളരെ കൂട്ടായ്മകളുടെ ഒരു ഏകീകരണമായിട്ടാണ് ഞാൻ എന്ന ഒരു ഈ രൂപത്തിൽ ഞാൻ കാണുന്നത്. ഞാൻ കണ്ണാടിയെ നോക്കിയാലും ഞാൻ കാണുന്നത് ഒരു കൂട്ടായ്മയാണ്, നിങ്ങൾ കാണുന്നു. അപ്പോൾ ഒന്ന് എന്ന് ധരിക്കുന്നത് ഒരു കൂട്ടായ്മയാണ്. പിന്നെ ശരീരം നോക്കിയാലോ, അത് മനസ്സിന്റെ കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്. ശരീരമാണെങ്കിൽ എന്താണ്? ശരീരത്തിനകത്ത് ഹൃദയം പ്രവർത്തിക്കുന്നു, ലങ്സ് പ്രവർത്തിക്കുന്നു, കരൾ പ്രവർത്തിക്കുന്നു, വൃക്ക പ്രവർത്തിക്കുന്നു, അങ്ങനെ അനന്തമായിട്ടുള്ള എണ്ണങ്ങൾ അവിടെ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നു. ഇതൊക്കെ തനതായിട്ടുള്ള പ്രവർത്തനങ്ങളുള്ളതാണ്. അല്ലാണ്ട് ഹൃദയം നമ്മൾ പറയും എൻ്റെ ഹൃദയം എന്താ വെച്ചാൽ ഇതെല്ലാം കൂടി ചേർന്നൊരു കൂട്ടായ്മയാണ് ഈ ശരീരമായിട്ട് നിൽക്കുന്ന ഞാൻ. പക്ഷേ ഈ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ അവരെല്ലാം acharyasree ജീവിക്കട്ടെ എന്ന് വിചാരിച്ച് പ്രവർത്തിക്കുന്നതല്ല. ഹൃദയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് acharyasree ജീവിക്കാനോ ഒന്നുമല്ല, ആചാര്യക്ക് ആചാര്യശ്രീക്ക് സുഖമുണ്ടാകാനൊന്നുമല്ല. അത് അതിൻ്റേതായിട്ടുള്ള ജീവിതം നയിക്കുകയാണ്. ശ്വാസകോശം ശ്വാസം എടുക്കുന്നതും ഇതുപോലെ ആചാര്യശ്രീക്ക് വേണ്ടിയിട്ടല്ല. അതിനങ്ങനെ ഒരാളിനെ അറിഞ്ഞുകൂടാ. ആ ഒരു കൂട്ടായ്മ, ഞങ്ങളെല്ലാം കൂടെ ഒരു കൂട്ടായ്മയാണെന്ന് അറിഞ്ഞുകൂടാ. ഈ പ്രപഞ്ചം ഇതുപോലെ നിലനിൽക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. പക്ഷെ നമ്മളുടെ ഈ പ്രപഞ്ചത്തിലുള്ള ഈ സൃഷ്ടിജാലങ്ങളുടെ പ്രവർത്തനമാണ് പ്രപഞ്ചമായിട്ട് വരുന്നത്. അല്ലെങ്കിൽ സോളാർ, ഇത്ര ചെറുതായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ സോളാർ സിസ്റ്റം എന്നുള്ളൊരു സിസ്റ്റം പ്രവർത്തിക്കണം. ഭൂമി കറങ്ങുന്നു, സൂര്യൻ ആകർഷിച്ച് അങ്ങോട്ട്, അപ്പൊ വേറെ ചിലർ തമ്മിലുള്ള ആകർഷണം കൊണ്ട് ഭൂമി അങ്ങനെ. അപ്പൊ ഈ ഭൂ സോളാർ സിസ്റ്റം എങ്ങനെയെങ്കിലും നിലനിൽക്കണം എന്ന് വിചാരിച്ചല്ല ഭൂമിയോ ഉം ബുധനോ ശുക്രനോ ഒന്നും കറങ്ങുന്നത്. സോളാർ സിസ്റ്റം നിലനിൽക്കണം എന്ന് വിചാരിച്ചിട്ടില്ല. അവർക്ക് ഏറ്റവും സ്വസ്ഥമായിട്ടും സന്തോഷമായിട്ടും നീങ്ങാൻ എന്താണ് എന്നുള്ള ഒരു അവസ്ഥയിലാണ് അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ ഗോളങ്ങളും. അതുപോലെ തന്നെയാണ് ഏറ്റവും വലുതും ചെറുതുമായിട്ടുള്ള, എന്ന് വെച്ചാൽ സോളാർ സിസ്റ്റം പറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഒന്ന് ഇതിന്റെ ഏറ്റവും വലുത് തൊട്ട് ഏറ്റവും ചെറുത് വരെ ഒരേപോലെയാണ് നീങ്ങുന്നതെന്ന് മനസ്സിലാക്കാൻ എന്ത് ചെയ്യും നമ്മൾ? ഉദാഹരണം ഇത് ഇതൊരു ഉദാഹരണം, സോളാർ സിസ്റ്റം ഉദാഹരണമാക്കിയ ആറ്റത്തിനെ പഠിക്കും. ആറ്റം നമ്മളുടെ ഭൗതികമായിട്ടുള്ള അവസ്ഥയുടെ ഏറ്റവും ചെറിയ ഭാവം എന്ന് പറയും.
അപ്പൊ ആറ്റത്തിനകത്ത് വേറെ ഘടകങ്ങളില്ലേ എന്ന് ചോദിക്കും. ഉണ്ട്. ഇനി അതിനകത്ത് അനന്ത ഘടകങ്ങളുണ്ട്. നമ്മളിപ്പോ കണ്ടുപിടിച്ചിട്ടുള്ളതൊന്നുമല്ല, അനന്ത അനന്ത ഘടകങ്ങളുണ്ട്. ഇപ്പൊ സബാറ്റോമിക് പാർട്ടിക്കിൾസ് എന്ന് പറഞ്ഞ് ഇലക്ട്രോൺസ്, ന്യൂട്രോൺസ്, പ്രോട്ടോൺസ് എന്ന് എല്ലാവരും സ്കൂളിൽ, അത് കഴിഞ്ഞ് വീണ്ടും അതിനെ വിഭജിച്ച് ഉപരിപഠനത്തിന് ചെല്ലുമ്പോൾ പഠിക്കുന്നുണ്ട്. അതങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി വരുമ്പോൾ ഈ സോളാർ സിസ്റ്റം പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. സോളാർ സിസ്റ്റത്തിനകത്ത് ഒരു ഘടകത്തിനകത്തുള്ള ഭൂമിക്കകത്താണ് ഇത്രയും വെറൈറ്റി വന്നിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ആറ്റത്തിനകത്തുള്ള ഈ ന്യൂക്ലിയസിൽ നിന്ന് വിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിന്റെ സ്ഥാനം മാത്രമേ ഉള്ളൂ ഭൂമിക്ക്. ആ ഭൂമിക്ക് എത്രമാത്രം വെറൈറ്റി വ്യത്യാസങ്ങളുണ്ടോ അത്രയും ഘടകങ്ങളും അത്രയും അത് അതുപോലെ നമ്മൾ വലുതാക്കി ചിന്തിച്ച് അനലൈസ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ സോളാർ സിസ്റ്റം പോലെ തന്നെയാണ് ആറ്റങ്ങൾ. ഈ ആറ്റങ്ങൾ ചേർന്ന് മോളിക്യൂൾ ഉണ്ടാകുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാക്കി സെല്ലുണ്ടാക്കി ഇങ്ങനെയൊക്കെ വന്നിട്ട് അതിൻ്റെയൊക്കെ അപ്പൊ എത്ര കോടാനു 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 സൃഷ്ടികളുടെ ഒരു സംഘാതമായിട്ടാണ് ഈ ഞാൻ എന്ന് പറയുന്ന ഒരു യൂണിറ്റ് എന്ന് നമ്മൾ പറയുന്ന ഞാൻ ഇവിടെ ഞാൻ അല്ല, അവിടെ ഏത് തലത്തിൽ കാണുന്നു. സമാന സൃഷ്ടികൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ്, അതിനെയാണ് വ്യാവഹാരികം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ കാര്യങ്ങളെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അത് നമ്മളുടെ ഈ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് നമ്മളുടെ പൂർവസൂരികളായിട്ടുള്ള മഹർഷിമാര് പല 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 ഓരോ തലങ്ങളിലും മനസ്സിലാക്കാവുന്ന വിധത്തിൽ കഥാരൂപങ്ങളിൽ ഈ തത്വങ്ങളെ ഒളിച്ച് കടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ തത്വങ്ങൾ പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആരും കേൾക്കാൻ നിൽക്കുകയില്ല. എനിക്ക് മനസ്സിലാകാൻ പറ്റുന്നതല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ വരികില്ല. അല്ലെങ്കിൽ ഈ പറയുന്നയാൾ പ്രാന്താണ് പറയണതെന്ന് തോന്നിയാലും വരികില്ല. അപ്പോൾ ഈ രണ്ട് ഭാവങ്ങളെ നമുക്ക് മനസ്സിലാകാത്തതിനോട് നമുക്ക് തോന്നുകയുള്ളൂ. അതുകൊണ്ടാണ് കഥാരൂപത്തിൽ ഒളിപ്പിച്ച് കടത്തി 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 നമ്മുടെ ഉള്ളി ഓരോരുത്തരുടെ ഉള്ളിലേക്ക് അങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ ശാസ്ത്രീയമായിട്ട് അനലൈസ് ചെയ്യാൻ വിളിച്ചു കഴിഞ്ഞാൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ പൗരാണിക ഋഷിവര്യന്മാര് ഒരു ചിലപ്പോൾ അർത്ഥശൂന്യമെന്ന് തോന്നുന്ന കഥകൾ, അത് ആ കഥയ്ക്കല്ല പ്രാധാന്യം, അതിനകത്ത് ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന ആ സിംബോളിക്കായിട്ടുള്ള കാര്യങ്ങൾക്കാണ് പ്രാധാന്യം. അതിനെയൊക്കെ നമുക്ക് സൗ ഇതായിട്ട് ഓരോന്നോരോന്നായിട്ട് വിശദീകരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ഇത്രയും മതി. നന്ദി, നമസ്കാരം. ഓം നമ ശിവായ, നമ ശിവായ.